ഇലക്ട്രിക് വാഹനങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നമ്മൾ എടുക്കാൻ പോകുന്ന EV ഏത് മോഡലാണെന്നറിഞ്ഞ് അതിന്റെ ബാറ്ററി കപ്പാസിറ്റി എത്രയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനനുസരിച്ച് KSEBയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് വേണ്ട additional electrical requirement, additional load എത്രയാണെന്ന് കൃത്യമായിട്ട് നമ്മൾ ലോഡ് എൻഹാൻസ്മെന്റിനുള്ള കാര്യങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ അഡീഷണൽ ലോഡ് ഒരു EV വരുമ്പോൾ നമുക്ക് വേണ്ടി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ കിടക്കുന്ന നമ്മുടെ സിസ്റ്റം അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വയേഴ്സ് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതായത് നമ്മുടെ മീറ്റർ പാനൽ ടു KSEBയുടെ ഇലക്ട്രിക് പോസ്റ്റ് അവിടെ വരെയുള്ള ആ കേബിൾസ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ആ മീറ്ററിനുള്ളിലെ വയേഴ്സും നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെ എർത്ത് വാല്യൂ എത്രയുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞു വെക്കുക. കാരണം ഇന്നത്തെ ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് 2 വോൾട്ടിൽ താഴെ ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സർട്ടിഫൈഡ് ഇലക്ട്രീഷ്യനെ കൊണ്ട് വീട്ടിൽ എൻഷുർ ചെയ്യുക.